പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ഏറ്റവും പുതിയ ഒരു പുസ്തകമാണ് പരിചയപ്പെടുന്നത്. ഡോക്ടർ ശശികുമാർ പുറമേരിയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. മലയാളത്തിൽ 33 ഗ്രന്ഥങ്ങൾ ഇതിനകം പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ള വളരെ ശ്രദ്ധേയനായ ഒരു എഴുത്തുകാരനാണ് ഡോക്ടർ ശശികുമാർ പുറമേരി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ നിരൂപണ ഗ്രന്ഥമാണ് എടച്ചേരി കവിതകൾ. എടച്ചേരിയിലുള്ള രണ്ട് ശ്രദ്ധേയരായ കവികളുടെ കവിതകളെ വളരെ മധുരമായി, വളരെ ചിന്തോദ്ദീപകമായി, വളരെ സർഗാത്മകമായി, വളരെ ആസ്വാദ്യകരമായ തരത്തിൽ വ്യാഖ്യാനിക്കുകയും നിരൂപണം നടത്തുകയും ചെയ്തിട്ടുള്ള ഒരു പുതിയ പുസ്തകമാണ് എടച്ചേരി കവിതകൾ. ഇതിൽ രണ്ട് കവികളുടെ കവിതകളാണുള്ളത്. രണ്ടുപേരും എടച്ചേരിക്കാരാണ്. ഒരാൾ ശ്രീനി എടച്ചേരിയും മറ്റേയാൾ രാധാകൃഷ്ണൻ എടച്ചേരിയും. ശ്രീനിയുടെ ഫ്രെയിമിൽപ്പെടാത്ത ഒരാൾ, അവസാനത്തെ ബോഗിയിൽ എന്നീ രണ്ട് സമാഹാരങ്ങളിലും രാധാകൃഷ്ണൻ എടച്ചേരിയുടെ ഒറ്റമുറിയുള്ള വീട്, മീനുകളുടെ പ്രണയം, ഇടപ്പള്ളി പാർക്ക്, ചിത്രശലഭങ്ങളുടെ ഓട്ടോഗ്രാഫ് തുടങ്ങിയിട്ടുള്ള മനോഹരവും വൈവിധ്യപൂർണവുമായിട്ടുള്ള കവിതകളെയാണ് ഇതിൽ വിലയിരുത്തിയിട്ടുള്ളത്. അതിലൊരു കവിത ഇങ്ങനെയാണ്. അതിൻ്റെ പേര് ശ്രീനിയുടെ കവിതയാണ്, സത്യമായിട്ടും ഇതൊന്നും. ഞാൻ കുടിയനായിട്ടുണ്ടെങ്കിൽ കോളേജ് ഡേക്ക് കണ്ണൂക്കരയിലുള്ള വിജയൻ മാഹിയിൽ നിന്ന് ഒളിച്ചു കടത്തിയ ഗോൾഡൻ ഗ്രേപ്സ് മൂടിയിൽ പകർന്നു നൽകിയ 2.5 തുള്ളി മദ്യം നുകർന്നത് കൊണ്ടല്ല. തലയിൽ മുണ്ടിട്ട് ഗാന്ധിയനായ കുറുപ്പ് മാഷ് ഷാപ്പിൻ്റെ പിന്നിലൂടെ ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോഴാണ്. ആരിൽ നിന്നാണ് നാം ധാർമ്മികത പ്രതീക്ഷിക്കേണ്ടത് എന്ന ചോദ്യമാണ് കവി ചോദിക്കുന്നത്. ഇത്തരം വൈവിധ്യമാർന്ന നിരവധി കവിതകൾ ഇതിനകത്തുണ്ട്. ഇതൊക്കെ വളരെ നന്നായിട്ട് അദ്ദേഹം നിരൂപണം ചെയ്തിട്ടുണ്ട് ഡോക്ടർ ശശികുമാർ പുറമേരി. ഇനി രാധാകൃഷ്ണൻ എടച്ചേരിയുടെ ഒരു കുഞ്ഞു കവിത, ചെകുത്താനെ നീ എവിടെയാണ്, ഒരു കൊട്ടേഷനുണ്ട്. ആളെ പറ്റിക്കുന്ന ദൈവത്തെ കഴുത്തു ഞെരിച്ച് കൊല്ലാനാ. ചെകുത്താനെ നീ എവിടെയാണ്, ഒരു കൊട്ടേഷനുണ്ട്. ആളെ പറ്റിക്കുന്ന ദൈവത്തെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനാ. സ്വന്തമായി എതിരിടാൻ കഴിയാതെ വരുമ്പോഴാണല്ലോ ഒരാൾക്ക് കൊട്ടേഷൻ കൊടുക്കുന്നത്. കൂടുതൽ ശക്തനായ ആൾക്കാണ് കൊട്ടേഷൻ കൊടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഇവിടെ ചെകുത്താനാണ് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്. ദൈവത്തിനെ കൊല്ലാൻ വേണ്ടി. ദൈവത്തെക്കാളും ശക്തനാണ് ചെകുത്താൻ ഏദൻ തോട്ടത്തിൽ ദൈവം വിലക്കിയ കനി തിന്നാൻ ആദമും ഹവ്വയും തയ്യാറായതിന് കാരണം ചെകുത്താന്റെ പ്രലോഭനം തന്നെ. ആദ്യമായി ദൈവത്തെ ചെകുത്താൻ തോൽപ്പിച്ചതിന്റെ ഫലമാണ് ലോകം ഇന്ന് അനുഭവിക്കുന്നത്. ഇതുപോലെയുള്ള വലിയ നിരീക്ഷണങ്ങൾ, മനോഹരമായ നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മനോഹരമായ ഒരു പുസ്തകമാണ് എടച്ചേരി കവിതകൾ. ഡോക്ടർ ശശികുമാർ പുറമേയുടെ എടച്ചേരി കവിതകൾ നമ്മൾ വായനക്കെടുക്കണം.